ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് വൈകുന്നേരം അത്താഴത്തിലേക്ക് എന്താ ഉണ്ടാവുക വെച്ച് അല്ലെങ്കിൽ അത് തിരക്കാനായിട്ട് ഇറങ്ങിയതാണ് ഞാൻ എൻ്റെ തോട്ടത്തിലേക്ക്. ഇവിടെ ഈ സൈഡിൽ ഇതാ അവിടെ കാണുന്നതാണ് കേട്ടോ എൻ്റെ പച്ചക്കറി തോട്ടം. അപ്പോൾ ഇന്ന് ഞാൻ നോക്കിയപ്പോൾ കുറച്ചധികം സംഭവങ്ങൾ വിളഞ്ഞു കിടക്കുന്നുണ്ട്. അതിന്ന് വിളവെടുക്കണം. അതിനിതേ ഇന്ന് മോളൂട്ടിയാണ് കേട്ടോ വിളവെടുക്കണത്. അവളിതേ ഇന്ന് കത്തി മുറമൊക്കെ ആയിട്ട് സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. എല്ലാം അവൾക്ക് പറിക്കണം എന്നാണ് അവൾ പറഞ്ഞത്. എന്നാൽ പിന്നെ ആഗ്രഹം അങ്ങോട്ട് സാധിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അവൾക്ക് വിട്ടുകൊടുത്തേക്കാണ്. അപ്പോൾ നമുക്കിന്ന് ഇന്നത്തെ ഒരു ചെറിയ വിളവെടുപ്പ് നോക്കാം കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഒരു വൈകുന്നേരത്തെ അത്താഴത്തിന് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി വന്നേ. പക്ഷേ കാര്യമായിട്ട് കിടക്കുന്നുണ്ട്. നമുക്കതൊക്കെ ഒന്ന് നോക്കാം. ഇതാണ് ആദ്യത്തെ വിളവെടുപ്പ്. ഇതാ ഈ കാണുന്നത് എൻ്റെ ആരാണ്, എന്താണ് ചുരക്കക്കുട്ടൻ. രണ്ടെണ്ണം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇവിടെ നിറച്ചതേ പയറുകൾ തൂങ്ങിയിട്ടുണ്ട്. പിന്നെ കുറച്ച് സാധനങ്ങൾ അപ്പുറത്തൊക്കെ ഉണ്ട്. ഒക്കെ പറിക്കണം. അപ്പോൾ പറിച്ചോ, എന്നാ സൂക്ഷിച്ച് പിടിക്കണേ.
ഞാൻ പറിക്കാം. ആ,
ആ വാവ്, നോട്ടെ നോട്ടെ, വെയിറ്റ് ഉണ്ടോ? നോട്ടെ.
വെയിറ്റ് ഉണ്ട്.
ആ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ.
ഇത് പറിക്കാം.
കൊള്ളാം, അതോട് പറിക്കേ. അതിന് കിടന്നാൽ ചിലപ്പോൾ ശരിയാവത്തില്ല. പറിച്ചോ. ആ അയ്യോ പോയി, താഴെ പോയി.
പോയില്ല,
ഇതാ വെച്ചോ, ഇതാ ഇതൂടെ വെച്ചോ.
പൊക്കത്തായി കൊണ്ട് വെയിറ്റ്.
ഇത് രണ്ട് ചുരക്കാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. ഇനി എന്താ ഉള്ളത്? ഇനിയുള്ളത് ഇതേ പയർ പറിച്ചോ.
പയർ പയർ
അതേ അവിടെ ദൈവമേ, കുറച്ച് ദിവസമായിട്ട് ഒന്ന് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ.
പച്ച പോരെ?
അത് ഇല്ല ഇല്ല, അതെല്ലാം പറിച്ചോ, അതിട്ടിട്ട് കാര്യമൊന്നുമില്ല. അത് ഒന്ന് അങ്ങോട്ട് വലിച്ചോ, സാരമില്ല.
കളയാനാണോ?
പിന്നെ കളയാനോ? അതെങ്ങനെ കളയണത്? കണ്ടോ, ഒന്ന് വാടിപ്പോയിട്ടുണ്ടായിരുന്നു.
ഉം. ഇവിടെ കുറച്ചുണ്ടല്ലോ.
ശ്രദ്ധ എൻ്റെ ഒന്ന് കുറഞ്ഞു പോയി, അതുകൊണ്ടാ.
ഓ,
സൂക്ഷിച്ച്. ആ
തോരനായിട്ട് പറയാം.
താ,
ഇതെന്താ ഇങ്ങനത്തെ ഒരു ഇത്?
അത് 18 മണി മീറ്റർ പയറും ഉണ്ട്, 18 മണിയനും ഉണ്ട്, രണ്ടും ഉണ്ട്.
കൊണ്ടുണ്ടായിരുന്നു.
ഇനി ഇവിടെയല്ല, ദേ ഇവിടെ, ദേ കിടക്കുന്നുണ്ടോ, ദേ ഇപ്പം ദേ പിടിച്ചിരിക്കുന്നത് തന്നെ വൈറലാണ്.
ആ, എവിടെ? ദേ ഇതിൻ്റെ ഉള്ളിൽ കൂടെ.
ആ പിന്നെ ദേനാ ദേ ഇവിടെ ഉണ്ട്.
ഇതെന്തോ? ആ, ഇതൊക്കെ പയറ്. ഇത് സാധാരണ പയറല്ലേ?
ആ മീറ്റർ പയറും ഉണ്ട്. ദേ എൻ്റെ മുകളിൽ ദേനാ,
ഓ, ഓയ്.
പതുക്കെ.
ഓ, ഇത് ഉള്ളിക്കൂടെ ഒക്കെ ഉണ്ട്. ഇത് നമുക്ക് ഇതിന്റെ പുറകെ കൂടെ പോവോ?
ആ ദേ അപ്പം ഈ കിടക്കണ ആര് പറിക്കും?
അങ്ങനെയാണെങ്കിൽ ഇവിടെ ഉള്ള പറിക്കാം. ഓ,
ദേനാ ദേ ഇത് കാണുന്നില്ലേ?
ആ, ഇല്ല, കണ്ടില്ല.
പോയി, സോറി, പകുതി വെച്ച് അങ്ങ് മുറിഞ്ഞു.
അതിങ്ങ് എടുക്ക്. ദേ ഇവിടെ അതെത്തില്ല തോന്നുന്നു നിനക്ക് കൈ.
ഇതോ? ഇത് ഉറുമ്പല്ലേ?
ഉറുമ്പാണെങ്കിൽ എന്താ? ആ, അവിടെ തന്നെ.
ഓയ്, കിട്ടുന്നില്ല.
പതുക്കെ പതുക്കെ പതുക്കെ. അല്ലെങ്കിൽ ഞാൻ പറിക്കണോ?
വേണ്ട.
ദേ ഞാൻ തന്നെ പറിച്ചോളാം.
അയ്യോ
ദേ ഇങ്ങനെ
വേണ്ട, ഞാൻ പറിച്ചോളാം.
മോൾക്ക് കയ്യെത്തൂല.
ഞാൻ അത് പറിക്കാം.
ദേ കണ്ടോ, ഇവിടെയുണ്ട്.
ആ ആ ഉറുമ്പ എൻ്റെ കൈ കയറി. ഇവിടെ ഇത് തക്കാളി.
തക്കാളിയൊക്കെ ആയി വരണല്ലേ ഉള്ളൂ.
ഇവിടെ ഒരെണ്ണമുണ്ടല്ലോ. ഇതെന്താ സാധനം?
എന്ത്?
ഇത് ഇത് ഇത്.
ആ, അയ്യോ എൻ്റെ വെള്ളരിക്ക.
എന്നാ ശരി, അതവിടെ ഇരുന്നോട്ടെ.
ആ, അങ്ങോട്ട് വാ, അങ്ങോട്ട് പോയേ. നീ ഇപ്പൊ ഈ പയർ പറിച്ച് തീർക്ക്, ഇനി ഉണ്ടല്ലോ പയർ പറിക്കാൻ.
ഉണ്ട്. ചീര പറിക്കാം.
ഇതാട്ടോ ഇപ്പൊ പറിച്ച പച്ചക്കറി.
എന്തോ അമ്മേ, ചീര വരയ്ക്കാം.
ആ
അയ്യോ ദേ താഴെ.
വാ, അങ്ങോട്ടിട്.
ചീര വരയ്ക്കാം.
ചീര ദേ നെക്സ്റ്റ്.
ഇതോ
ഇത് ഒരുപാട് നിന്ന് കഴിഞ്ഞാൽ ഇനി പൂ കുത്തി പോകും കേട്ടോ.
ഇവിടെ വെച്ച് വെട്ടട്ടെ അമ്മ? ഇവിടെ വെച്ച്, ഇവിടെ വെച്ച്.
ആ, വെട്ടിക്കോ. ഇതിൽ അരി ആയി തുടങ്ങിയിട്ടില്ല, പക്ഷെ എന്നാലും നോക്കി എന്തോന്ന് മടൽ വെട്ടുന്ന പോലെയൊക്കെയാണോ ഒരു ചീര വെട്ടുന്നേ? മര്യാദയ്ക്ക് എടുക്ക്. എന്താ ഈ കാണിക്കണ പാറു? ഇതൊക്കെ പച്ചക്കറിയല്ലേ? ഇതൊക്കെ ഞാൻ കഷ്ടപ്പെട്ട് നട്ട് വളർത്തുന്നല്ലേ? അതിൻ്റെ ഒരു ബഹുമാനമെങ്കിലും കാണിച്ചൂടെ നിനക്ക്?
അമ്മ, എനിക്ക് ഇങ്ങനെ വെട്ടുവാൻ നല്ല സുഖം.
പതുക്കെ.
ഞാൻ സൂക്ഷിച്ചല്ലേ പറ്റുള്ളൂ. നല്ല സുഖം. ഹായ്. ഇതിന്റെ പേരെന്താ?
ചീര അല്ലാണ്ട് എന്താ പിന്നെ?
അതല്ല, മറ്റേ പിങ്ക്.
ആ, ചുവന്ന ചീര. ചുവന്ന ചീരയല്ല, അത് സുന്ദരി ചീര എന്ന് പറയും.
അപ്പൊ ഇതോ?
മിക്സ്ഡ് ആണ് അത്. പാൽ ചീര. അതിൻ്റെ തണ്ട് കണ്ടോ, വെള്ള കളറല്ലേ?
വെട്ടട്ടെ?
പതുക്കെ.
വെട്ടാൻ പറ്റുന്നില്ല.
ദേ അത്.
കൊറേ ചീരയുണ്ടല്ലോ ഇത്.
ആ, ഉണ്ടാവട്ടെ, വേണ്ടേ?
ഇത് കുറച്ച് ദിവസത്തേക്ക് തിന്നാനുള്ളതുണ്ട്.
ഭയങ്കര താഴെ വെച്ച് വെട്ടല്ലേ അതിൻ്റെ അത്തിരി മുകളില്.
ഹൈ.
മടല് വെട്ടുന്ന പോലെ ഒരുത്തി ചീര വെട്ടുന്നത്. ഇത് വലിയൊരു എൻ്റെ ചീര തെയ്യാണ് കേട്ടോ.
എന്നാ ഞാൻ വെട്ടട്ടെ?
ആ, അത് ദേ ഇവിടുന്ന് വെട്ടിക്കോ. അത് ഒരെണ്ണം മതി ശരിക്കും പറഞ്ഞാൽ ഒരു തോരന്.
ഇതാ ഇതാ
ആ,
നല്ല കട്ടിയുണ്ട്.
കണ്ടാ, ഇത് പിടിച്ചേ നോട്ടെ.
ഓ.
എന്തേ അവളേക്കാൾ ഹൈറ്റുണ്ട്.
ഉപ്പുടൂ.
സെയിം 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 സെയിം.
ഏയ് ഇല്ല, താത്തിച്ച്. ആ,
ഞങ്ങൾ കൊണ്ടുവന്ന ഒരു മുറം ഫുള്ളായിട്ടോ പച്ചക്കറി. ഇതേ ഇപ്പോൾ അടുത്ത മുറം എടുക്കാൻ വേണ്ടി അവൾ പോയതാണ്. അടുത്തത് ഇതാ വഴുതനയൊക്കെ നിൽക്കുന്നുണ്ട്, പക്ഷെ ആയി വരുന്നേ ഉള്ളൂ. നമുക്കടുത്തത് വെണ്ടയ്ക്ക എടുക്കാം കേട്ടോ. ദാ ഈ നിൽക്കുന്നതൊക്കെ വെണ്ടയാണ്. ഇവിടെ തുടങ്ങാം, ഇവിടുന്ന് ഇവിടുന്ന്
ഇവിടെ നിന്ന് ഇച്ചിരി
തുടങ്ങിക്കോ.
ഇവിടെ നിന്നിട്ടല്ലേ.
ദേ അതല്ല, ഇതാണ് വെണ്ട. ഇത് വഴുതനയാണ്, ഇത് വെണ്ട.
ഓ
സൂക്ഷിച്ച്,
ഓ ഓ, ഇത് ഭയങ്കര പാടാണല്ലോ. അതെ, ഇവിടെയുണ്ട്. ഇതും പറിക്കട്ടെ?
അത് വേണ്ട, അത് ചെറുതാ.
ഓ, അയ്യ. ഇത് ഫുള്ള് കാടാ. ആ, ഇത് ഇവിടെ
അവിടെ ഇരുന്നോട്ടെ. ഈ കാണുന്നത് ദാ എൻ്റെ ഒരു വെള്ളരിക്ക കുട്ടനാണ്, വളർന്നു വന്നിട്ടുണ്ട്. പിന്നെ ദേ ഇവിടെയൊക്കെ എവിടെയാ ദേ ഒരെണ്ണം കടാ ആയി വരണേ ഉള്ളൂ. ഇനി എവിടാ, ഇനി എവിടാ, ഇവിടെ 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 പിന്നെ ഒന്നും ആയിട്ടില്ലെന്ന് തോന്നുന്നു. കണ്ടോ, ഞാനിങ്ങോട്ട് താഴേക്ക് ഇങ്ങനെയൊക്കെ പടർത്തി വിട്ടിരിക്കുവാ. എവിടെയെങ്കിലുമൊക്കെ കിടന്നുണ്ടായിക്കോളുമല്ലോ. ഈ മഴയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെ എന്തൊക്കെ നമുക്ക് കിട്ടും എന്നൊരു പ്രതീക്ഷയോ കാര്യങ്ങളോ ഒന്നും വെക്കരുത്. കാരണം മഴക്കാലം ആവുകയാണെങ്കിൽ അത് ഇവിടെ ഒരെണ്ണമുണ്ട്. ദീന കിട്ടൻസ് കാണാവോ? ദീന കടാ. അങ്ങനെ 3 വെള്ളരിക്ക. അയ്യോ 3അല്ല 4. ദേ ഇതിൻ്റെ ഇടയിൽ വേറൊരെണ്ണമുണ്ട്. ദാ 4 വെള്ളരിക്കയുണ്ട് കേട്ടോ. നമുക്ക് ആദ്യം ഇതായിരിക്കും വലുതാവുക. അപ്പം അത് പറിക്കാം.
പറ്റില്ല, അമ്മ നോക്കുന്നു.
കുഞ്ഞാണ്, ആയി തന്നെ ഉള്ളൂ. ഇതാ ഇതാണ് കേട്ടോ ഇന്ന് പറിച്ച ഒരു അരമുറം, അരമുറം കേട്ടോ, അരമുറം വെണ്ടയ്ക്ക.
ഇത് പറിക്കാ.
ഇനി അടുത്തത് ഇത് ശുക്രമണി ചീരയാണ്, ഇംഗ്ലീഷ് ചീര എന്ന് പറയും.
ഇതെന്തോ സാധനം
അത് ആയി വരുന്നതേ ഉള്ളൂ. അടുത്തത് ഞങ്ങളിതേ കോവലിലേക്ക് മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് കോവയ്ക്കാണ് പറിക്കാനുള്ളത്. അപ്പോൾ കയറിക്കോ, സ്റ്റാർട്ട് ചെയ്തോ. പടപടാന്നാ പറിക്കണേ. പക്ഷെ ഇഷ്ടമല്ല പുള്ളിക്കാരിക്ക് കോവയ്ക്ക. പക്ഷെ ഇന്നലെ ഞാൻ കോവയ്ക്ക തോരൻ ഉണ്ടാക്കിയപ്പോൾ നന്നായിരുന്നില്ലേ?
കൊള്ളായിരുന്നു.
കോവയ്ക്ക മെഴുക്ക് പുരട്ടിയല്ലേ ഇഷ്ടമല്ലാത്തത്.
ആ
പക്ഷെ ഇന്നലെ തോരൻ വെച്ചില്ലേ നമ്മൾ കഞ്ഞിക്ക്?
ആ, ഉണ്ട്.
ഇതാ ദേ ഒരെണ്ണം മുകളിൽ, ദേ അത് തന്നെ, അത് തന്നെ. തൊട്ട് മുകളിൽ അവിടെ ഒരെണ്ണം കിടക്കുന്നുണ്ട്.
തൊട്ട് പോകുന്നു.
ദേ അത് ദേ അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്. ദേ ദേ തൊട്ട് മുകളിൽ അത് തന്നെ.
ആ, എനിക്ക് പെട്ടെന്ന് കാണാൻ പറ്റില്ല.
ഇതാ ഇവിടെ ഉള്ളത്.
പുള്ളി ഗ്രീൻ.
പറിച്ച മുഴുവൻ പച്ചക്കറിയും കാണിക്കുന്ന വീഡിയോ ഡിലീറ്റ് ആയിപ്പോയി, സോറി. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.